മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രമോ പുറത്തു വന്നിരിക്കുകയാണ്. നാളെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് സംഭവ ബഹുലമായ പ്രശ്നങ്ങൾ തന്നെയാണ്. അതിലും അപ്പുറമായിട്ടുള്ള പ്രശ്നങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഷാനവാസിനെ കാണുന്നുണ്ട്, അക്ബറിനെ കാണുന്നുണ്ട്. വലിയ രീതിയിലുള്ളൊരു ഫൈറ്റ് വരെ നടക്കാൻ സാധ്യതയുള്ളൊരു എപ്പിസോഡ് തന്നെയായിരിക്കാം നാളെ. ബിഗ് ബോസ് താൽക്കാലികമായി കുറച്ച് നേരത്തേക്കെങ്കിലും ഈ ഷോ നിർത്തിവെക്കുന്നു എന്ന അറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. എന്തായിരിക്കും ആ ടാസ്ക്? നമ്മുടെ അനീഷൊക്കെ അതിനകത്തുണ്ട്. അനീഷുണ്ട്, ആര്യനെ കാണിക്കുന്നുണ്ട്, നമ്മുടെ സരിത, ഇവരെല്ലാവരും ഭയങ്കര ഒരു വിഷമത്തിലിങ്ങനെ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ അനീഷൊക്കെ അവിടെ ശക്തമായിട്ട് പ്രതികരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും, ഷാനവാസിനെയൊക്കെ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നാളെ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഷോ നിർത്തിവെക്കുന്ന അത്തരത്തിലുള്ളൊരു സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല. നാളെ ബിഗ് ബോസ് വീട്ടിൽ എന്തായിരിക്കും സംഭവിക്കുക? നമുക്ക് കാത്തിരിക്കാം.